ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കടകളിൽ നിന്നൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിക്കഴിക്കുന്ന chicken broast അതിനേക്കാൾ സൂപ്പർ ടേസ്റ്റിൽ ചിലവ് കുറഞ്ഞ് വീട്ടിൽ തയ്യാറാക്കി നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ചിക്കനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു ഗ്ലാസ് മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ്സോളം വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മോരില്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലിൽ അല്പം വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി, അതല്ലെങ്കിൽ തൈരിൽ വെള്ളം ഒഴിച്ചാലും മതി. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണിനടുത്ത് ബേക്കിംഗ് സോഡയാണ്. ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ചിക്കൻ പീസസ് നമുക്കിനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസസ് ഇട്ട് കൊടുത്താൽ ചിക്കൻ ഇതിലോട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഉണ്ടാവണേ. ശേഷം മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ രാവിലെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ വൈകിട്ടാകുമ്പോൾ നമുക്ക് broast തയ്യാറാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഇത് ഈവനിങ് ആയിട്ടുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂറായിട്ടുണ്ട്. ചിക്കനൊക്കെ ഇതിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് സോക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി മാറ്റാം. ഇനി ഞാനൊരു ബൗൾ എടുക്കുന്നുണ്ട്. അതിലോട്ടൊരു മുക്കാൽ കപ്പ് മൈദപ്പൊടി, അര ടീസ്പൂണിനടുത്ത് ഗാർലിക് പേസ്റ്റ്, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു മാഗി ക്യൂബ് ഇവ ചേർത്ത് കൊടുക്കാം. ഒരു പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ടാവും, അതിലൊന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മാഗി ക്യൂബ് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സായി കിട്ടുന്നതിനായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുട്ട കൂടിയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. വീണ്ടും ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാവേ. ഇനി ഇതിലെ കട്ടകളെല്ലാം ഒന്നുകൂടി ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ആദ്യം അല്പം വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് ഈ ഫ്ലോർ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല പാകം കൺസിസ്റ്റൻസിയിലുള്ള കട്ടകളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു പ്ലേറ്റ് എടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടി ഒരു അര ഗ്ലാസ് കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം കുരുമുളക് പൊടി മിക്സ് ചെയ്ത ശേഷമാണ് ഉപ്പ് ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് കുരുമുളക് പൊടിയുടെ കളറ് കാണാത്തത്. ഇനി നമ്മൾ വെള്ളം വാർത്ത് വെച്ച ചിക്കനില്ലേ, അതാദ്യം ഈ ബാറ്ററിലൊന്ന് മുക്കി ശേഷം ഈ പൗഡറിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. പൗഡറിൽ നന്നായിട്ട് കോട്ട് ചെയ്യണേ. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ആ നനവ് എല്ലായിടത്തും ആയിട്ട് ആ ഒരു ഫ്ലോറ് നനഞ്ഞു പോവും. പിന്നീട് ബാക്കിയുള്ള ചിക്കൻ പീസസ് കോട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതല്ലെങ്കിൽ കുറേശ്ശെ വീതം ഫ്ലോർ ഇട്ട് കൊടുത്താലും മതി. എല്ലായിടത്തും നന്നായിട്ട് ഈ ഫ്ലോർ ഒന്ന് കോട്ടായി കിട്ടിയ ശേഷം ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കണേ. അപ്പോഴാണ് നമ്മൾ kfc ക്കും ബ്രോസ്റ്റിനൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ പോലെ കാണില്ലേ, അതുപോലെ ആവുക. എക്സസ് ഉള്ള ഫ്ലോർ നന്നായിട്ടൊന്ന് തട്ടിക്കളയണം. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് തന്നെ എണ്ണ ചൂടാക്കിയിട്ട് ഓരോന്ന് വീതം കോട്ട് ചെയ്ത് നേരെ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്യാം. അതാണ് കൂടുതൽ നല്ലത്. കുറേ സമയം ഇരിക്കുമ്പോൾ വീണ്ടും ആ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ആ ഫ്ലോർ വീണ്ടും നനഞ്ഞു പോവേ. ഈ broast തയ്യാറാക്കി എടുക്കുന്നത് പ്രഷർ കുക്കറിലാണ്. പ്രഷർ കുക്കറിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ ചിക്കനൊക്കെ നല്ല പെട്ടെന്ന് വെന്തും കിട്ടിക്കോളും. ഉൾവശമൊക്കെ നന്നായിട്ട് സോഫ്റ്റായും വരും. ഞാനിതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ചിക്കൻ പീസസ് മുങ്ങി കിടക്കാവുന്ന അളവിൽ വേണം ഓയിൽ എടുക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ നമ്മുടെ വെളിച്ചെണ്ണയൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ആ ബ്രോസ്റ്റിൻ്റെ ഫ്ലേവറേ മാറിപ്പോവും. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയ ശേഷം നമുക്ക് അടച്ചു വെക്കാം. കുക്കറിൻ്റെ വിസിൽ ഊരിയിട്ട് അടച്ചു വെക്കാം കേട്ടോ. പിന്നീട് ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തുറന്ന് നോക്കിയിട്ട് ഒന്ന് മറിച്ചിട്ടൊക്കെ ഒന്ന് കൊടുത്ത ശേഷം വീണ്ടും ഒരു ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമ്മളിത് കുറേ നേരം സോക്ക് ചെയ്തൊക്കെ വെച്ചുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ചിക്കൻ വെന്ത് കിട്ടിക്കോളും. ഫ്ലെയിം മീഡിയം ടു ലോയിൽ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നല്ല ഫ്രൈ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ കളർ കണ്ടോ, ലൈറ്റായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു ബ്രൗൺ കളർ വരണം. നമുക്ക് ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ സ്ട്രക്ചറിൽ കിട്ടിയിട്ടുണ്ടേ. എല്ലാ ചിക്കനും ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾ കടയിൽ നിന്ന് ബ്രോസ്റ്റോ kfc ഒന്നും വാങ്ങി കഴിക്കില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. ചിക്കനാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഫ്ലേവർ ഇതിന് തന്നെ ആയിരിക്കും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.